പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് പിന്നെ ചെടികൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചെടികളൊക്കെ ഓർഡർ ഉണ്ടായിരുന്നു. അതിന് നമ്മൾ പിന്നെ ചെറിയ കവറിലാക്കിയിട്ടുള്ളത് കേട്ടോ. കവറ് പിന്നെ കവറിൻ്റെ വലുപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഇത്ര വലുപ്പമുള്ള കവറുകളാണ് നമ്മളാക്കിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഈ കവറിൽ പിന്നെ റെഡ് പ്ലാന്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പേരൊന്നും അറിയില്ല, പേരൊക്കെ പഠിക്കണം. പിന്നെ അവിടെ ഒരു ചേമ്പ് ഒരു പിന്നെ ഇത് നല്ല വിലയുള്ള ചേമ്പാണ് കേട്ടോ. നമ്മൾ ഈ വലിയ റിസോർട്ടിൽ അങ്ങനത്തെ ഇതിലൊക്കെ വെക്കണ പിന്നെ റിസോർട്ടിലൊക്കെ വെക്കാൻ പറ്റിയ ചേമ്പ്. അത് വലിയ ഇല കേട്ടോ. അത് ഒരു പിന്നെ നമ്മൾ വലിയ ചേമ്പിൻ്റെ ഒക്കെ ഒരു ഇലല്ലേ പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കണ അതുപോലെയുള്ള വലിയ പിന്നെ ചേമ്പാണ്, പിന്നെ ഇല ആവണ ചേമ്പാണ് കേട്ടോ. ഇതിന് നല്ലൊരു കുറച്ചുകൂടി വലുതായതിനൊരു ഡിസൈൻ ഇങ്ങനെ ഇതേമാതിരിയുള്ളൊരു ഡിസൈൻ ഇങ്ങനെ വരും. പിന്നെ ഇതിൻ്റെ പുറത്ത് ആ ഡിസൈൻ ഇല്ല കേട്ടോ. അപ്പോൾ പുറത്ത് ഭാഗത്താണ് ഡിസൈൻ ഉള്ളത്, ഉള്ളിൽ ഡിസൈനൊന്നുമില്ല. ഉള്ളിൽ വെറും ഈ കളർ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഈ ഡിസൈനാണ് ഇതിൻ്റെ ഒരു ഭംഗി കേട്ടോ. വലിയ ഇല ആകുമ്പോൾ ആ ഡിസൈൻ കാണാൻ നല്ലൊരു ഭംഗിയാണ്. പിന്നെ അതുപോലെ നമ്മളിവിടെ പിന്നെ റെഡ് പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു 70 എണ്ണമാണ് ചെയ്തിട്ടുള്ളത്. ആദ്യം ഒരു 50 എണ്ണം ചെയ്തിരുന്നു. അപ്പോൾ ഇനി അത് പിന്നെ ഒരു 100-200 എണ്ണം പിന്നെ അതിൻ്റെ പിന്നെ ഇതായിട്ട് പിന്നെ ഉണ്ടാക്കണം കേട്ടോ. പിന്നെ അതേമാതിരി ഇത് കണ്ടില്ലേ, ഈ ഒരു ഇത് കുറച്ച് നമ്മൾ കൂടുതൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പിന്നെ ഒരു ഗ്രീന് യെല്ലോ ഷെയ്ഡ് വരുന്ന അതും ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് അഗ്ലോണിമ അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എത്ര ചെടികളാണ് നമ്മളിപ്പോൾ പിന്നെ ഓർഡർ അനുസരിച്ച് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഓർഡർ വന്നിട്ടുള്ളത് ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡ് നമ്മൾ ഓർഡർ ചെയ്താലത് വലിയൊരു ബുദ്ധിമുട്ടാണ്. അത് പൂവിട്ട് പൂവുള്ള ചെടികളെ അവരെടുക്കുകയുള്ളൂ. അപ്പോൾ അത് നമുക്ക് ചെയ്യുമ്പോൾ കുറച്ച് ഒരുപാട് സമയം നഷ്ടമാവും. എന്നാലും നമ്മളത് ഒരു 100 എണ്ണം ചെയ്ത് വെക്കുന്നുണ്ട്. നമുക്ക് പൂവിടുമ്പോൾ നമ്മൾക്ക് കൊടുക്കാമല്ലോ. അപ്പോൾ അവർക്കിപ്പോൾ പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കണ കാര്യമല്ല. അപ്പോൾ നമ്മൾ അതിപ്പോൾ ചെയ്ത് വെച്ചിട്ട് നമ്മളടുത്തായിട്ടുണ്ടെങ്കിൽ പിന്നെ കൊടുക്കാമെന്നുള്ളൊരു രീതിക്കാണ് ഇപ്പോൾ ചെയ്യണത് കേട്ടോ. അതിൽ പിന്നെ ഇപ്പോൾ പിന്നെ ഒരു 100 എണ്ണം നമ്മൾ പിന്നെ പിടിപ്പിച്ച് വെക്കാൻ കരുതിയിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഈ മഴ ഇങ്ങനെ നമ്മൾ ഇതുണ്ടായതുകൊണ്ട് നമ്മളിപ്പോൾ ഇത് നന കുറവായതുകൊണ്ടൊരു പ്രശ്നം ഈ തൂക്കുചട്ടിയിലുള്ളതിനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിപ്പോൾ നനവ് കുറവായതുകൊണ്ടാണിത് ഇതിൽ നിന്നൊക്കെ നമ്മൾ ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ നനവിൻ്റെ ഒരു ഇത് നനവൊക്കെ ഉണ്ട്, പക്ഷേ ഇത് പിന്നെ ഇതിങ്ങനെ ഒരു നൂല് പോലെ ഉണങ്ങിയിട്ടിങ്ങനെ ആവുന്നുണ്ട്. ഇതിപ്പോൾ ഇനി നമ്മളിപ്പോൾ ഒരു പ്രതിവിധി ഇങ്ങനെ ഈ ഇങ്ങനെ നൂലായി വരുന്നത് പിന്നെ ഉണങ്ങിയിട്ടിങ്ങനെ നൂലാണ്. നമ്മൾ എന്ത് ചെയ്യുക, ഓരോന്നിങ്ങനെ നോക്കിയിട്ട് ഇതൊന്ന് ഈ ചട്ടിയിൽ തന്നെ ഇങ്ങനെ മണ്ണിലിങ്ങനെ ഇതാക്കിയാൽ അതിന് വീണ്ടും മണ്ണ് പിടിച്ചിങ്ങനെ ഉണ്ടായിക്കോളും കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളത് നഷ്ടപ്പെട്ടു എന്ന് കരുതണ്ട, ചെടി നഷ്ടപ്പെടുന്നല്ല, നമ്മൾ അതൊന്നിങ്ങനെ ഈ കയറ്റി വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഈ ഒരു ഇത് കണ്ടില്ലേ, ഇത് നല്ലൊരു പിന്നെ ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. ഇതിൻ്റെ പൂവും ഇങ്ങനെ പൂവ് കണ്ടില്ലേ, പൂവും അതുപോലെ ഇതിൻ്റെ ഇതൊക്കെ ചെടികൾ നല്ല ഒരു കളറും നല്ലൊരു തൂങ്ങി വളരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ മഞ്ഞ പൂവുള്ളത് നമ്മളടുത്തുണ്ട് കേട്ടോ. മഞ്ഞ പൂവുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതാണ് മഞ്ഞ പൂവുള്ളത്. ഇതും ഇതുപോലെ തന്നെ ഇങ്ങനെ തൂങ്ങി വളരുന്നതാണ് കേട്ടോ, നല്ല തൂങ്ങി വളരുന്നതാണ്. പിന്നെ നമ്മളടുത്തുള്ള ഇത് കണ്ടില്ലേ, പിന്നെ മണി പ്ലാന്റ് ഇതൊരു വെറൈറ്റിയാണ്. പിന്നെ മണി പ്ലാന്റ് അത് വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി നമ്മളൊരു ഇവിടെ ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ ഗ്രൗണ്ട് ഓർക്കിഡ് ഇത് കണ്ടില്ലേ, ഇതുപോലെ കുറച്ച് ഇത് നമ്മൾ ആദ്യം ചെയ്ത് വെച്ചാണ് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡ് നമ്മൾ ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ വെക്കുമ്പോൾ പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ പിന്നെ റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് സമയം പിടിക്കും അത് പൂവിടാൻ. അപ്പോൾ നമ്മൾ ഈ പൂവിടാൻ ഉള്ള ഒരു ഇതിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് സ്ഥലം നഷ്ടം പിന്നെ സമയനഷ്ടം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ഈ ഒരു ചെടി ഇതുണ്ടല്ലേ, ഇതിപ്പോൾ നിറച്ച് മാറാല, ഈ ഒരു ചെടിമ മാത്രമുള്ളത് ഇങ്ങനെ മാറാല കെട്ടിട്ട് കേട്ടോ. ഇത് നിറയെ മാറാല കെട്ടി ഇതുണ്ടല്ലേ. അപ്പോൾ അതൊരു ഇളകാൻ പറ്റണില്ല ആ ചെടിക്ക്. അങ്ങനെ മാറാല ഫുള്ള് അതിന്മേൽ മാറാലയാണ്. അപ്പോൾ അതൊന്ന് ഒഴിവാക്കിയിട്ട് കൊടുക്കണം എന്ന് കരുതുന്നുണ്ട്. പിന്നെ അവിടെ ആദ്യം അവൻ്റെ വണ്ടി കഴുകുകയാണ് കേട്ടോ. അവനവൻ്റെ വണ്ടി കഴുകുകയാണ്. അവനിപ്പോൾ അതിന്മേൽ ഒരു മോട്ടർ വെക്കണം എന്നാണ് പറയുന്നത്. പിന്നെ
ആക്സിലേറ്റർ ഉപയോഗിക്കും.
നമുക്ക് അതിന്മേൽ ഒരു മോട്ടർ വെച്ച് കൊടുക്കണം. പിന്നെ ഈ റെഡ് പ്ലാന്റ് നമ്മൾ ഇവിടെയും ചെയ്തിട്ടുണ്ട് കേട്ടോ. റെഡ് പ്ലാന്റ് പിന്നെ ഇതുണ്ടല്ലേ ഇവിടെ ഈ പിന്നെ ഇത് നമ്മൾ ഇങ്ങനെ ഒഴിഞ്ഞൊരു സ്ഥലത്ത് കുറച്ച് വെയിൽ കൊള്ളിച്ചിട്ട് ഇതിന് അത് പിടിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുക കേട്ടോ. അവരിങ്ങനെ ചോദിക്കണുണ്ട് ഇതെന്താ സാധനം വരാത്തത്. പക്ഷെ നമ്മൾ ഓരോ ചെടി അത് കൊടുക്കുന്ന ആൾക്കാർക്ക് അതൊരു നഷ്ടമാവരുതല്ലോ. അപ്പോൾ നമ്മളത് പിന്നെ അതിൻ്റെ ആ പിന്നെ അത് ക്വാളിറ്റി ഇത് നോക്കിയിട്ടും പിടിച്ചതും വേര് പിടിച്ചത് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് നമ്മളത് ഇത്ര വെയിറ്റ് ചെയ്യണത് കേട്ടോ. നമ്മൾ പിന്നെ കൊടുക്കണ ചെടി എപ്പോഴും നല്ല ഭംഗിയോട് കൂടി കൊടുക്കുക. അത് പിന്നെ വേര് പിടിച്ചിട്ട് കൊടുക്കാൻ പാടുള്ളൂ. അല്ലാതെ നമ്മൾ നമ്മളെ ലാഭം നോക്കിയിട്ട് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് അത് അവിടെ നിർത്തിയിട്ടുള്ളത്. പിന്നെ ഇവിടെ പുല്ല് വന്നില്ല. പുല്ലിൽ നമ്മളിവിടെ കുറച്ച് വളം ചെയ്തിരുന്നു കേട്ടോ. ആ വളം ചെയ്തതിനുള്ളൊരു ഇത് കാണുന്നുണ്ട്. കളയും അതുപോലെ തന്നെ പിന്നെ ഉണ്ടാവുന്നുണ്ട്. എന്നാലും നമ്മളാ വളം ചെയ്തതൊരു നല്ലൊരു പിന്നെ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്യണം കേട്ടോ. ഇത് കട്ട് ചെയ്ത് നമുക്കൊന്ന് ഉഷാറാക്കിയെങ്കിലേ അത് നമുക്ക് അതിൻ്റെ ആ ഒരു ഉഷാറ് കിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ അവിടെ ഒന്നുണ്ട്, അതും അങ്ങനെ നീണ്ടു പോവുകയാണ്. അപ്പോൾ അത് ഫുള്ള് നമുക്ക് കട്ട് ചെയ്യണം. പിന്നെ ഇവിടെ നമ്മളെ തെച്ചിമ്മേൽ പൂവുണ്ടാവുന്നുണ്ട് കേട്ടോ. തെച്ചി കണ്ടില്ലേ, തെച്ചിമ്മലൊക്കെ എന്നും പൂവുണ്ടാവണം. പക്ഷേ ആ മഴ അടഞ്ഞ് കൊണ്ടാ മഴ ഉണ്ടല്ലോ, അതിലാണ് നമുക്ക് തെച്ചി പൂവില്ലാതെ ഇരുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു ചെടിമ്മേൽ പിന്നെ ആദ്യം പറഞ്ഞല്ലോ പൂവുണ്ടായിട്ടില്ല എന്ന്. പിന്നെ ഈ ആല് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഇങ്ങനെ ഉഷാറായി വരണുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ആല് നല്ല ഉഷാറാവുന്നുണ്ട്. പിന്നെ കട്ട് ചെയ്തിട്ട് നല്ല ഉഷാറ് ഭംഗിയോടെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, നമ്മൾ ഈ ആല് എപ്പോഴും നമ്മൾ കട്ട് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കട്ട് ചെയ്ത് പിന്നെ കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ആ ഒരു ഭംഗി കിട്ടില്ല. പിന്നെ അതെപ്പോഴും പിന്നെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്യാണ് വേണ്ടത്. പിന്നെ അത് കണ്ടില്ലേ, നമ്മളെ ഈ പിന്നെ ആമ്പൽ ഇതിന്മേൽ 3 പൂവാണെന്നുള്ളത് കേട്ടോ. ആമ്പൽമേ എപ്പോഴും പൂവ് നമുക്ക് പൂവുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ കുളം ഇടയ്ക്ക് ഞാൻ കാണിക്കണതാണ്. ഈ കുളത്തിൽ വലിയ കുളത്തിൽ പിന്നെ എന്നും 3 പൂവുള്ളൂ കേട്ടോ. ഇന്നെന്ത് പിന്നെ ഞാനിന്നലെ ഇതിലുള്ള ഈ ചണ്ടിയൊക്കെ ഒന്ന് വാരിയപ്പോൾ ഒരു 3 പൂവ് പൊട്ടിപ്പോയി കേട്ടോ. നമ്മൾ അന്ന് കുളത്തിൻ്റെ അടിയിലൊരു വഴുവഴുപ്പ് ഉണ്ടായിട്ട് അത് നമ്മൾ കണ്ട് വീണ് പിന്നെ പോയിട്ടോ. അതുകൊണ്ട് 2 പൂവ് നമ്മളത് ഓൾറെഡി നഷ്ടപ്പെട്ടു. പിന്നെ അതിൽ മീനുകൾ കണ്ടില്ലേ, മീനുകൾ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട് കേട്ടോ. മീൻ പിന്നെ നമ്മൾ കൈക്ക് ഇങ്ങനെ കൈ കാണിച്ചാലിങ്ങനെ വരും കേട്ടോ. ഇനി ഞാൻ കാണിച്ചു തരാം. ഇവിടെ തീറ്റ ഓൾറെഡി അവർക്ക് ഉണ്ട്, എന്നാലും നമ്മളൊന്നിങ്ങനെ കൈ കാട്ടിയാൽ അവർ വരും കേട്ടോ. ഇതുണ്ടല്ലേ, ഇനി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഇപ്പോൾ തീറ്റ കൊടുത്ത് നല്ല പിന്നെ വിശപ്പ് മാറിയോണ്ടാണ് കേട്ടോ വരാത്തത്. എന്നാലും വരുന്നുണ്ട്. ഇവിടെയൊക്കെ വേണ്ടിയില്ല നിറയെ പിന്നെ നമ്മൾ തീറ്റ കൊടുക്കുന്നുള്ള ആ ഒരു ഇത് ഒന്നിങ്ങനെ സൗണ്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. വെള്ളത്തിലിങ്ങനെ സൗണ്ട് ഉണ്ടാക്കിയാൽ ഫുള്ള് വരും. ഇത് കണ്ടില്ലേ, ഓരോ മീനുകളും വരുന്ന കണ്ടില്ലേ. ഗപ്പിയാണ് നമ്മളടുത്ത് ഒരുപാടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം. അല്ല പിന്നെ നീട്ടിക്കൊണ്ടുപോകണില്ല. എനിക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഉടനെ എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക കേട്ടോ. പിന്നെ ഇവിടെ കണ്ടില്ലേ, ഈ പത്തുമണി മുല്ല ഫുള്ള് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.